ഏവർക്കും നമസ്കാരം. മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെയും അതിലെ ഇരുപത്തേഴ് നക്ഷത്രജാതരുടെയും ഫെബ്രുവരി മാസത്തെ ഫലങ്ങൾ വിശകലനം ചെയ്യുന്ന ഈ പരമ്പരയിൽ ഇന്ന് നാം മീനക്കൂറുകാരുടെ മാസഫലങ്ങളാണ് ഇവിടെ വിശകലനം ചെയ്യുന്നത്. പൂരുരുട്ടാതികാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് മീനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. മീനക്കൂറുകാർക്ക് ഈ മാസം സർവാഭീഷ്ടസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിൽ ഗ്രഹങ്ങളുടെ സഞ്ചാരം വളരെ ഉജ്ജ്വലമായ ശോഭനമായ ഒരു മാസത്തെ നൽകുമെന്ന് ഗ്രഹസഞ്ചാരം വ്യക്തമാക്കുന്നു. ആദ്യമായി സൂര്യൻ്റെ സഞ്ചാരം പരിശോധിക്കാം. സൂര്യൻ ഈ കൂറുകാരുടെ പതിനൊന്ന്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. പതിനൊന്നാം ഭാവം എന്നത് സൂര്യൻ്റെ ശ്രേഷ്ഠഭാവം ആകുന്നു. സാമ്പത്തികമായ പുരോഗതി, ധനാഗമം, കർമ്മപുഷ്ടി, കർമ്മരംഗത്ത് നേട്ടം, അംഗീകാരം, കീർത്തി, മേലധികാരികളുടെ പ്രീതി എന്നിവയെല്ലാം ഇവർക്ക് വന്നു ചേരുന്നതാണ്. കൂടാതെ ഈ കൂറുകാർക്ക് ഈ മാസം ആദ്യ പകുതി അപ്രതീക്ഷിതമായ ധനാഗമത്തിനുള്ള സാധ്യതകൾ ഉണ്ടാകുന്നതാണ്. ഓഹരി, ഭൂമിക്രയ വിക്രയങ്ങൾ, ബിസിനസ് എന്നിവയിൽ നിന്നെല്ലാം ഇവർക്ക് അഭിവൃദ്ധി ഉണ്ടാകാം. മാത്രമല്ല, ഇവർ ഏർപ്പെടുന്ന കർമ്മങ്ങൾ, സംരംഭങ്ങൾ എന്നിവ ലക്ഷ്യത്തിലും വിജയത്തിലും എത്തിച്ചേരുകയും ചെയ്യും. കുടുംബത്തിൽ ക്ഷേമം, ഐക്യം, ശരീരസുഖം, മനസ്സുഖം എന്നിവയും ഇവർക്ക് ഈ കാലയളവിൽ ഉണ്ടാകാവുന്നതാണ്. എന്നാൽ മാസത്തിൻ്റെ രണ്ടാം പകുതി സൂര്യൻ പന്ത്രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ചെലവുകളെ ഉയർത്താം. കൂടാതെ അധിക ചെലവുകൾക്കുള്ള ഒരു പ്രവണതയും സൃഷ്ടിക്കാം. സൂര്യന് പുറമെ ചൊവ്വയും ഈ കൂറുകാരുടെ പതിനൊന്നിൽ കൂടി ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി വരെയും സഞ്ചരിക്കുന്നു. അതും തൻ്റെ ഉച്ചരാശിയായ മകരത്തിൽ സഞ്ചരിക്കുന്നു എന്നത് ചൊവ്വ ഈ കൂറുകാർക്ക് ശ്രേഷ്ഠമായ ഫലങ്ങളെ നൽകുന്നു. ഉച്ചനായ ചൊവ്വ ശ്രേഷ്ഠഭാവമായ പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അതിവിശേഷമായ ഫലങ്ങളെയാകും നൽകുക. പതിനൊന്നാം ഭാവം പുഷ്ടിപ്പെടുമ്പോൾ സാമ്പത്തികമായ ഉന്നതി, ധനാഗമം എന്നിവ ഉണ്ടാകും. ഔദ്യോഗികപരമായും ഇവർക്ക് ഏറെ പുരോഗതി, സ്ഥാനമാനങ്ങൾ, അംഗീകാരം, സംതൃപ്തി എന്നിവ ഉണ്ടാകുന്നതാണ്. ബിസിനസ് മേഖലയിലുള്ളവർക്കും ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ ഈ സമയത്ത് പ്രതീക്ഷിക്കാം. വിദ്യാഭ്യാസം, പഠനം, ഉപരിപഠനം എന്നിവയിലും മികച്ച പ്രകടനം, തിളക്കമാർന്ന വിജയം എന്നിവ ഉണ്ടാകും. വാഹനലാഭം, ഭൂമിലാഭം, ഗൃഹലാഭം എന്നിവയും ഈ സമയത്ത് വന്നു ചേരാവുന്ന നേട്ടങ്ങൾ ആണ്. ഭൂമിക്രയവിക്രയങ്ങൾ, ധനനിക്ഷേപം എന്നിവയ്ക്കും ഏറ്റവും അനുകൂലമായ സമയമാകും ചൊവ്വ പതിനൊന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ഈ സമയം. കുടുംബത്തിലും ഈ സമയത്ത് സൗഖ്യം, സമാധാനം, ക്ഷേമം, ഐക്യം എന്നിവ ഉണ്ടാകുന്നു. എന്നാൽ ഫെബ്രുവരി ഇരുപത്തി മൂന്ന് മുതൽ ചൊവ്വ പന്ത്രണ്ടാം ഭാവത്തിൽ പ്രവേശിച്ച് സഞ്ചരിക്കുവാൻ തുടങ്ങുമ്പോൾ ഈ അനുകൂല സ്ഥിതി നൽകുന്നതല്ല. ചെലവിൻ്റെ ഭാവമെന്ന് അറിയപ്പെടുന്നതിനാൽ പന്ത്രണ്ടാം ഭാവത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ ചെലവുകളെ നിയന്ത്രിക്കണം. കൂടാതെ ധനക്രയവിക്രയങ്ങളിൽ ഒരു കൃത്യത, സൂക്ഷ്മത എന്നിവ പാലിക്കുകയും വേണം. ബുധൻ ഈ കൂറുകാരുടെ ചെലവിൻ്റെ ഭാവമെന്ന് അറിയപ്പെടുന്ന പന്ത്രണ്ടിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ബുധൻ ഇവർക്ക് ചില അലച്ചിൽ, തടസ്സങ്ങൾ, കാലതാമസം എന്നിവയെ സൃഷ്ടിക്കാം. എങ്കിലും സൂര്യനും ചൊവ്വയും ഇതേ പതിനൊന്നാം ഭാവത്തിൽ അഭീഷ്ട ബലദായകരായും ബലവാന്മാരായും സഞ്ചരിക്കുന്നു എന്നതിനാൽ പന്ത്രണ്ടിലെ ബുധൻ്റെ അനിഷ്ടാവസ്ഥ ഇവരെ ബാധിക്കില്ല.
വ്യാഴം ധനുക്കൂറുകാരുടെ നാലാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. നാലാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ അത്ര ഇഷ്ടഭാവമല്ല. എന്നാൽ അഷ്ടമം അഥവാ എട്ട്, പന്ത്രണ്ടാം ഭാവം എന്നിവ പോലെ അനിഷ്ടവുമല്ല. നാലിൽ കൂടി സഞ്ചരിക്കുന്ന വ്യാഴം കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ എന്നിവയെ സൃഷ്ടിക്കാം. എന്നാൽ നിലവിൽ വ്യാഴം വക്രഗതിയിൽ സഞ്ചരിക്കുന്നു എന്ന കാരണത്താൽ വ്യാഴം ഇവർക്ക് ദോഷങ്ങളെ നൽകുകയുമില്ല. കാരണം അനിഷ്ടകാരിയായ ഏതൊരു ഗ്രഹവും വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ ആ ഗ്രഹം നൽകുന്ന ദോഷത്തിൻ്റെ കാഠിന്യം നിർവീര്യമായി പോകുന്നു. ശുക്രനും ഈ കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിലാകും സഞ്ചരിക്കുക. മറ്റ് ഗ്രഹങ്ങൾ ചെലവുകളുടെ ഭാവം, അലച്ചിലുകളുടെ ഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഈ പന്ത്രണ്ടിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ചെലവുകൾ, അലച്ചിൽ, രോഗാരിഷ്ടതകൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെ സൃഷ്ടിക്കുന്നുവെങ്കിൽ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ ഇവർക്ക് ഗുണാനുഭവങ്ങളെയാകും നൽകുക. ശുക്രൻ പന്ത്രണ്ടിൽ സഞ്ചരിക്കുമ്പോൾ ചെലവുകൾ കുറയുന്നു. കൂടാതെ ധനാഗമം, വിദേശത്ത് ജോലി, വിദേശത്തു നിന്നുള്ള വരുമാനം, കാര്യവിജയം എന്നിവയും ഉണ്ടാകുന്നു. പന്ത്രണ്ടാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ ചെലവുകളെ ഉണ്ടാക്കാമെങ്കിലും അത് വാഹനം വാങ്ങുക, ഉപരിപഠനം, വസ്തുവകകൾ വാങ്ങുക, ആഭരണം, ഗൃഹോപകരണങ്ങൾ എന്നിവയിലേക്കുള്ള ശുഭകരമായ ചെലവുകൾക്ക് വേണ്ടിയായിരിക്കും ധനം ചെലവഴിക്കേണ്ടി വരിക. ശനി ഈ കൂറുകാരുടെ ജന്മത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. അതായത് ഏഴര ശനിയുടെ രണ്ടാം ഘട്ടം. ശനി ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നത് പൊതുവെ അനിഷ്ടമായ ഫലങ്ങളെ നൽകുന്നു. ഈ കൂറുകാർ ചില കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തണം, വിശേഷിച്ചും ആരോഗ്യ കാര്യങ്ങളിൽ. കാരണം ജന്മം എന്നത് ശരീരം, ഓജസ്, രോഗപ്രതിരോധശേഷി എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. അതുകൊണ്ട് തന്നെ ഈ ഭാവത്തിൽ കൂടി ശനി സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് ശാരീരികമായ ചില വൈഷമ്യങ്ങൾ, രോഗാരിഷ്ടതകൾ, മാനസികമായ സംഘർഷങ്ങൾ, ആകുലത എന്നിവയെ സൃഷ്ടിക്കാം. ശനിദോഷ പരിഹാരത്തിനായി ഇവർ ശനിപ്രീതി, ശാസ്താപ്രീതി എന്നിവ വരുത്തേണ്ടതാണ്. രാഹുകേതുക്കൾ ഈ കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിലും ആറിലുമായി സഞ്ചരിക്കുന്നു. പന്ത്രണ്ടാം ഭാവം എന്നത് ചെലവിൻ്റെ ഭാവമെന്നാണ് അറിയപ്പെടുന്നത്. തൽഫലമായി ധനപരമായി ഏറെ ശ്രദ്ധിക്കേണ്ട സമയമാണ് ഇത്. പാഴ്ചെലവുകൾ, അധിക ചെലവുകൾ എന്നിവയെല്ലാം രാഹു ഈ പന്ത്രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ വരുത്തിവെക്കാം. തൽഫലമായി സാമ്പത്തികമായ പ്രതിസന്ധികളും ഉടലെടുക്കാം. രാഹു ഈ കൂറു ഈ കൂറുകാർക്ക് അനിഷ്ടമായ ഫലങ്ങളെയാണ് നൽകുക എങ്കിൽ കേതു ഈ കൂറുകാർക്ക് ഏറെ ഇഷ്ടഫലദായകനായി ഭവിക്കുന്നു. കേതു ഈ കൂറുകാരുടെ ആറാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. ആറാം ഭാവം എന്നത് കേതുവിൻ്റെ ഇഷ്ടഭാവം ആകുന്നു. രോഗാരിഷ്ടതകൾ, ശത്രുക്കൾ, കടങ്ങൾ, സാമ്പത്തികമായ പ്രതിസന്ധികൾ, വിപരീത ചിന്തകൾ എന്നിവയെല്ലാം സൂചിപ്പിക്കുന്ന ഈ ഭാവത്തിൽ കേതു സഞ്ചരിക്കുമ്പോൾ അത് ഇപ്പറഞ്ഞ വിപരീത ശക്തികൾക്കെല്ലാം നാശത്തെ വരുത്തുന്നു. തൽഫലമായി രോഗമുക്തി, ശത്രുനാശം, കടങ്ങളിൽ നിന്നും മോചനം, ഊർജം, ആത്മവിശ്വാസം എന്നിവയെല്ലാം കൈവരുന്നു. ഏത് പ്രതിസന്ധികളെയും ഇവർ ആത്മവിശ്വാസത്തോടു കൂടി നേരിട്ട് വിജയത്തിൽ എത്തുന്നു. കൂടാതെ കർമ്മരംഗത്തും ഇവർക്ക് നേട്ടങ്ങൾ, കീർത്തി, അധികാരം, നായകത്വം, സമൂഹത്തിൽ തൽപ്പേര് എന്നിവയെല്ലാം ആറിലെ കേതു നൽകുന്ന ഗുണാനുഭവങ്ങൾ ആകുന്നു.
അപ്പോൾ മീനക്കൂറുകാർക്ക് സൂര്യൻ, ചൊവ്വ എന്നിവർ സർവാഭീഷ്ടസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ട് അഭീഷ്ടഫലങ്ങളെ ഈ മാസം നൽകുന്നുണ്ട്. കൂടാതെ ശുക്രൻ, കേതു എന്നിവരും മീനക്കൂറുകാർക്ക് ഗുണദാതാക്കളായി ഭവിക്കുന്നു. വ്യാഴം വക്രഗതിയിലാകയാൽ ദോഷങ്ങളെ നൽകുന്നില്ല. ശനി ജന്മത്തിൽ സഞ്ചരിക്കുന്നു എന്നത് ഈ കൂറുകാർ ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുത ആകുന്നു. ശനിദോഷം അകലാനായി ശനിപ്രീതി, ശനിയുടെ അധിഷ്ഠാന ദേവതയായ ശാസ്താവ് എന്നിവരെ ധ്യാനിക്കുക, പ്രീതിപ്പെടുത്തുക. അധികം ഗ്രഹങ്ങളും ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നു എന്ന കാരണത്താൽ മീനക്കൂറുകാർക്ക് ഈ മാസം ശോഭനമായ ഒരു മാസമായി ഭവിക്കുന്നതാണ്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വര കടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.